പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മോഡേൺ ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിൻ്റെ മൂന്ന് മൊഡ്യൂള് പൂർണ്ണമായിട്ടും ഇപ്പോൾ ക്ലാസ് എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെയാണ് എക്സാം എന്നറിയാം, എല്ലാവർക്കും വിജയാശംസകൾ അറിയിക്കുകയാണ്. ഇനി എന്നെക്കൊണ്ടൊരു വീഡിയോ ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയിലല്ല. കാരണം രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയതാണ് വീഡിയോ ചെയ്യാൻ. പരമാവധി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇന്ന് മൂന്നാമത്തെ ചാപ്റ്ററാണ് വീഡിയോ ഇട്ടത്. അതിലൊരുപാട് കണ്ടൻറ്റ്, പ്രത്യേകിച്ച് ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ഭാഗത്ത് ഒരുപാട് കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. ഒരുപാട് ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട്. ഞാൻ നോട്ട് കൈവശം വെച്ച് ആർക്കും തരാത്തതല്ല, നോട്ടുണ്ടാക്കി കഴിഞ്ഞ ഉടനെ ഞാൻ ഇത് അയക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലേക്ക് നോട്ടുണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ ജോലി ഇതിന് പിന്നിലുണ്ട്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നോട്ടുണ്ടാക്കുന്നത്. നോട്ടുണ്ടാക്കി കഴിഞ്ഞ ഉടനെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്ത് അത് നേരെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും പറയാനുള്ളത്, ഇനി ഇന്ന് കഴിയാൻ സാധ്യതയില്ല. അഞ്ച് മണിക്ക് തുടങ്ങിയതാണ്. അതുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ അറിയിക്കുകയാണ്. എല്ലാവരോടും സ്നേഹം. പരമാവധി നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നുണ്ട്. ഇനിയും നിങ്ങളോട് സഹകരിക്കുമെന്ന് അറിയിക്കുകയാണ്. ഓക്കെ.